കൂടുതൽ വാർത്തകളിലേക്ക്. ഇടവേളയ്ക്ക് മുമ്പ് പറഞ്ഞ വാർത്തയിലേക്കാണ്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ ചുറ്റുമതിലിന് പച്ച പെയിന്റ് അടിച്ചതിനെ ചൊല്ലി വിവാദം. പച്ച പെയിന്റ് അടിക്കാൻ ഇത് പാകിസ്താനാണോ എന്നായിരുന്നു CPIM നേതാവിന്റെ ചോദ്യം. CPIM ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫയുടെ വിവാദ പ്രസംഗം പുറത്തുവന്നു. നമുക്ക് ആദ്യം ആ പ്രസംഗ ഭാഗമൊന്ന് കേൾക്കാം.
ആ മതിലിന്റെ കളർ നോക്കൂ, ഇത് പാകിസ്ഥാനാണ്. ആ മതിലിന്റെ കളർ നോക്കൂ, ഇതല്ലേ RSS നിങ്ങൾ പറയുന്നത്? പച്ച മതിലടിച്ച ഏതെങ്കിലും ഒരു മതിൽ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും കാണാൻ വേണ്ടി പറ്റുമോ? ഇത് അവരുടെ അപ്രമാദിത്യം. ഈ നാടിനകത്ത് വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഈ കേരളത്തിനകത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 70% ഭരിക്കുന്നത് CPIM-ന്റെ പ്രതിനിധികളാണല്ലോ. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഓഫീസിന് ചുമന്ന കളർ അടിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഓഫീസിന് BJP-ക്കാരൻ തുടരുന്ന കേരളത്തിൽ പൈസ തരണമെങ്കിൽ നിങ്ങളിതാ കാവി പെയിന്റ് അടിച്ചോളണം, എന്റെ തലമണ്ട ഒട്ടിച്ചോളണം എന്ന് പറയുന്ന നരേന്ദ്രമോദിക്ക് തുല്യക്കാരനായി ഈ കാസർകോട്ടെ നഗരസഭയിലെ മുസ്ലിം ലീഗുകാർ മാറുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് ചേരുന്നത്. അരുൺ, good afternoon. ഇപ്പോൾ ഒരു വിവാദമായിരിക്കുന്ന ഒരു പ്രസംഗം, കേരളത്തിൽ എവിടെയെങ്കിലും പച്ചമതിൽ കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ഞങ്ങൾ എത്രയോ പേര് ഭരിക്കുന്നവരാണ്, ഞങ്ങൾ ചുവന്ന പെയിന്റ് അടിച്ചിട്ടില്ലല്ലോ. ഇത് നമ്മൾ ഈ പച്ചയും ചുവപ്പും മറ്റ് നിറങ്ങളും ഒക്കെ ഓരോന്നുമായിട്ട് അങ്ങ് അസോസിയേറ്റ് ചെയ്ത് ചിന്തിക്കുന്നതിന്റെ ഒരു കുഴപ്പമാണോ? എന്താണ് സംഭവിച്ചത്?
ക്രിസ്റ്റീന, തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെയുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയാൽ മാത്രമേ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നിലനിൽപ്പുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് മുനിസിപ്പാലിറ്റിക്ക് മുൻപിലാണ്. ഈ മുനിസിപ്പാലിറ്റിയുടെ ചുറ്റുമതിലാണ് ഇങ്ങനെ പച്ച കളർ പെയിന്റ് അടിച്ചിരിക്കുന്നത്. അതായത് പച്ച കളർ പെയിന്റ് എന്ന് പറയുന്നത് ഒരു മിലിറ്ററി പച്ചയാണ്, കടും പച്ചയാണ്. ആ പച്ച കളർ പെയിന്റാണ് അടിച്ചിരിക്കുന്നത്. ശരിക്കും CPIM അതിനെതിരെയുള്ള പ്രതിഷേധമല്ല ഇവിടെ സംഘടിപ്പിച്ചത്. ഈ മുനിസിപ്പാലിറ്റി പരിധിയിൽ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമായിരുന്നു CPIM സംഘടിപ്പിച്ചത്. പക്ഷേ ഇവിടെ എത്തിയ സമയത്താണ് CPIM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫ ഈ മതിൽ കണ്ടത്. ആ സമയത്താണ് ഈ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഇങ്ങനെ പച്ച കളർ പെയിന്റ് ഈ മതിലിനെ അടിക്കാൻ പാടുണ്ടോ, ഇതെന്താ പാകിസ്ഥാനാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം. എന്തായാലും ആ ചോദ്യം ഇത് വിവാദമായിട്ടുണ്ട്. CPIM ഒരു വിശദീകരണമായും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഈ മതിലിനെ പച്ച പെയിന്റ് അടിച്ചു, ഇനി BJP ഭരിക്കുന്ന 3 പഞ്ചായത്തുകളുണ്ട്, അവർ കെട്ടിടങ്ങൾക്കൊക്കെ കാവി പെയിന്റ് അടിച്ചാലോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു വർഗീയമായ പരാമർശമാണ്. വർഗീയ ധ്രുവീകരണത്തിനുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നു, ലീഗ് നടത്തുന്നു എന്നാണ് CPIM പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആരോപണം. സംഭവം വിവാദമായിരിക്കുകയാണ്. ലീഗ് ഇതുവരെയും ഇതിനെ ഒരു പ്രതിരോധവുമായി അല്ലെങ്കിൽ ഒരു മറുപടിയുമായി രംഗത്ത് വന്നിട്ടില്ല. CPIM ഇതും വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. ക്രിസ്റ്റീന.
അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്ന്. എന്തായാലും ആ നിറത്തിലുള്ള മതിലുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മതിലുകളുടെ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും നിറമൊക്കെ നമ്മൾ പലതുമായി ചേർത്ത് വായിക്കുകയും അത്തരം പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ അതൊക്കെ ഏത് രീതിയിലാണ് കാണേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.